പ്രിയപ്പെട്ടവരെ, MUNAMBAM വിഷയത്തിൽ ജുഡീഷ്യൽ കമ്മീഷൻ സർക്കാരിന് റിപ്പോർട്ട് കൈമാറിയിരിക്കുന്ന ഈ അവസരത്തിൽ പറയേണ്ട ഒരു കാര്യം വ്യക്തമായി പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിച്ചതിലൂടെ വലിയൊരു നന്മ ഉണ്ടായിട്ടുണ്ട്. അതായത് ഈ മുനമ്പത്തെ സംബന്ധിച്ച രേഖകളെല്ലാം തന്നെ ശേഖരിക്കാനും അത് പൊതു സമൂഹത്തിന് സംലഭ്യമാക്കാനും കഴിഞ്ഞിട്ടുണ്ട്. ഈ രേഖകൾ പൂർണ്ണമായും എൻ്റെ കയ്യിലുണ്ട്. ഈ രേഖകളിലൂടെ കടന്നു പോകുമ്പോൾ വ്യക്തമാകുന്ന ചില കാര്യങ്ങളുണ്ട്. അത് കമ്മീഷനും വ്യക്തമായിട്ടുണ്ടാകും എന്ന് ഞാൻ വിചാരിക്കുന്നു. അത് ഈ റിപ്പോർട്ടിലൂടെ സർക്കാരിനും വ്യക്തമായിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു. ഒന്ന്, MUNAMBAM എന്നത് പണ്ടാരവക വെറും പാട്ട ഭൂമിയാണ്. അതായത് 1915 അബ്ദുൾ സത്താർ ഹാജി മൂസ സേട്ടു അദ്ദേഹത്തിന് തിരുവിതാംകൂർ മഹാരാജാവ് നികത്താനും കൃഷി ചെയ്യാനുമായി മാത്രം, അതാണ് വെറും പാട്ടം, നികത്താനും കൃഷി ചെയ്യാനും മാത്രമായി കൊടുത്ത ഭൂമിയാണ്. അത് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് നീതിമാനായ ശ്രീ അബ്ദുൾ സത്താർ ഹാജി മൂസ സേട്ടു വിൽപത്രം എഴുതിയപ്പോൾ തൻ്റെ ആ ലിസ്റ്റിൽ, വസ്തുവകകളുടെ ലിസ്റ്റിൽ മുനമ്പവും ചേർത്തല, കുന്നത്തുനാട്, പറവൂർ ഇങ്ങനെയുള്ള സ്ഥലങ്ങളും പെടുത്താതിരുന്നത്. കാരണം അവയെല്ലാം വെറും പാട്ടങ്ങളാണ്, അത് രാജാവിൻ്റേതാണ് എന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ മകനായ കരീം സേട്ടുവോ കരീം സേട്ടുവിൻ്റെ മകനായ മൂസ സേട്ടുവോ അവരുടെ വസ്തുവകകളുടെ ലിസ്റ്റിൽ ഈ മുനമ്പവും മറ്റ് ഈ പറഞ്ഞ മൂന്ന് സ്ഥലങ്ങളും ഇല്ലാതിരുന്നത്. എന്നാൽ ഈ രേഖകൾ പഠിക്കുമ്പോൾ മനസ്സിലാകുന്നൊരു കാര്യം, ഇവിടെ കള്ളക്കളി കളിച്ചിട്ടുള്ളത് മൂസ സേട്ടു മരിച്ചപ്പോൾ മൈനറായ ഏക മകൾ ആമിന, ആമിനയുടെ ലീഗൽ ഗാർഡിയൻ എന്ന് വ്യാജ റെഫറൻസ് ഇട്ടുകൊണ്ട് ഒരു ഭാഗധേയം ഭാഗാധാരം 1947 ചമച്ച, അതിന് സാക്ഷിയായി ഒക്കെ നിന്ന മുഹമ്മദ് സിദ്ദിഖ് സേട്ടു ആണ് ഇവിടെ ഫ്രോഡായി ഇക്കാര്യങ്ങളെല്ലാം ചെയ്തത് എന്ന് വ്യക്തമാണ്. 1948 അദ്ദേഹത്തിൻ്റെ പേരിലേക്ക് MUNAMBAM ഇതിലെ ഒരു സഹോദരി, മൂസ സേട്ടുവിൻ്റെ സഹോദരിയായ ജംബുബായി എഴുതിക്കൊടുത്തു എന്നുമാണ് 48 രേഖയിൽ കാണുന്നത്. ഇതെല്ലാം തീർച്ചയായും ഒരു ഫ്രോഡ് ഏർപ്പാടാണ് എന്ന് വ്യക്തം ആണ്. മാത്രമല്ല, 1950 ഫറൂഖ് കോളേജിന് ഈ മുഹമ്മദ് സിദ്ദിഖ് സേട്ടു ഇത് ഡീഡിൽ ഇത് എഴുതി കൊടുക്കുമ്പോൾ ആമിനയ്ക്ക് വയസ്സ് 11 ഉള്ളൂ. ചുരുക്കി പറഞ്ഞാൽ ഇത് MUNAMBAM ഇവരുടെ സ്വത്താണെങ്കിൽ പോലും മൈനറായ ആമിനയുടെ അവകാശം, ആ അവകാശത്തിൻ്റെ ഒരു ലീഗൽ ക്ലെയിം ഉള്ളപ്പോൾ അത് WAQF ചെയ്യുക എന്നുള്ളത് അസാധ്യം ആയിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ വ്യക്തമാണ്, ഈ രേഖകൾ ഉച്ചത്തിൽ സംസാരിക്കുന്നുണ്ട്. കേരള സർക്കാർ ഈ രേഖകൾ സംസാരിക്കുന്ന കാര്യങ്ങൾ ഗൗരവമായിട്ടെടുക്കണം. സർക്കാരിൻ്റെ ഭാഗം തന്നെയാണ് WAQF ബോർഡ് എങ്കിലും WAQF ട്രൈബ്യൂണലിൽ സർക്കാർ നേരിട്ട് ഈ രേഖകൾ ഹാജരാക്കി ഇതിലുള്ള WAQF ഭൂമിയായി പ്രഖ്യാപിച്ചതിലുള്ള ഗുരുതരമായ പ്രശ്നങ്ങൾ ഈ ജുഡീഷ്യൽ കമ്മീഷൻ്റെ വെളിപ്പെടുത്തലിൻ്റെ വെളിച്ചത്തിൽ, ഈ രേഖകളുടെ വെളിപ്പെടുത്തലിൻ്റെ വെളിച്ചത്തിൽ സർക്കാർ നിലപാട് സ്വീകരിക്കണം എന്ന് ശക്തമായി ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.